Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. സ്കിൻ നല്ല സ്മൂത്തായിട്ടും നല്ല യങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ വരികയാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിൻ ഒന്ന് ബ്രൈറ്റൻ ചെയ്ത് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഈ ഒരു പാക്ക് നമുക്കൊരു വീക്കിലി ഒരു 3 ടൈംസ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി വേണമെങ്കിലും ചെയ്യാം. ഡേ ടൈമിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഒരു ഈവനിങ് ടൈമിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. നൈറ്റ് ടൈമിൽ നമ്മുടെ സ്കിൻ അങ്ങനെ റിലാക്സ് ചെയ്യാനായിട്ട് ഇടാം കേട്ടോ. മോയ്സ്ചറൈസറൊക്കെ മാത്രം അപ്ലൈ ചെയ്ത്. അപ്പോൾ നമുക്ക് ആ ഒരു സ്കിന്നിൽ അത് ഇരുന്നിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ് നമുക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. പിറ്റേന്നാകുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ നല്ലൊരു ബ്രൈറ്റനായിട്ട് നല്ലൊരു ഗ്ലോയിങ് ആയിട്ടിരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കൊക്കെ യൂസ് ചെയ്യാം. ഒരു 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ളവർ യൂസ് ചെയ്താൽ മതിയാവും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ അതിപ്പോൾ ഇന്നൊരു ഫേസ് പാക്ക് എന്നില്ല, ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അൺഈവൻ ആയിട്ടുള്ള സ്കിൻ ടോൺ മാറും, പിഗ്മെൻറ്റേഷൻ നന്നായിട്ട് കുറയും, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് നല്ലപോലെ ഫെയ്ഡ് ആവും. അങ്ങനെയൊക്കെ കുറേ ബെനിഫിറ്റ് ഉണ്ട്. അത് ഈ ഒരു ഫേസ് പാക്ക് എന്നല്ല, ഏത് ഫേസ് പാക്ക് തന്നെ ആയാലും നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായതാണെങ്കിൽ അതൊരു ലോങ് ടൈം പീരീഡ് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടായിട്ടുള്ള അൺഈവൻ ആയിട്ടുള്ള skin tone, dark spots, pigmentation, fine lines അതൊക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഇന്നൊരു ഫേസ് പാക്ക് എന്നില്ല, ഏത് ഫേസ് പാക്ക് ആണെങ്കിലും അത് ലോങ് ടൈം യൂസ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ സ്യൂട്ടബിൾ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കിട്ടുകയാണെങ്കിൽ നമുക്കത് സ്യൂട്ടബിൾ ആണെന്നാണ് അർത്ഥം. അത് യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് പിമ്പിൾസോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, സ്കിൻ നല്ലപോലെ ബ്രൈറ്റനായിട്ട് അപ്പം കിട്ടിയെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കേട്ടോ പറയുന്നത്. അത് പെർമനൻ്റ് ആവണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസിലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏത് ഫേസ് പാക്ക് ഇട്ടാലും വാഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് കിട്ടും. അത് സൺടാൻ പെട്ടെന്ന് മാറുന്നതാണ്. അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ബാക്ക് ടു നോർമലിലേക്ക് വരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള സ്കിൻ കെയറും അതുപോലെ തന്നെ ഈ ഒരു ഇതും ഫേസ് പാക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ടൈം യൂസ് ചെയ്താൽ മാത്രമേ അത് പെർമനൻ്റ് ആയിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് കണ്ടുപിടിച്ചെടുത്തിട്ട് ആ ഒരു പാക്ക് തന്നെ ലോങ് ടൈം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ഇന്നത് തന്നെ മാറ്റി മാറ്റി യൂസ് ചെയ്യേണ്ട. ഏത് ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ ഒരിക്കലും മാറ്റി മാറ്റി യൂസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിൽ അത്ര നല്ലതല്ല. നമ്മൾ എന്തുകൊണ്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജോബ് അതാണ്. അതുകൊണ്ടാണ് നമ്മൾ പുതിയത് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പരീക്ഷിച്ചിട്ട് റിസൾട്ട് ഇല്ലയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം പുതിയത് ട്രൈ ചെയ്താൽ മതിയാവും. അതാണ് അതിൻ്റെ പിന്നിലെ ആ ഒരു ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ഓണെന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്നില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ലല്ലേ, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇത് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഹെൽത്തിനൊക്കെ ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇൻറ്റേർണലി നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, എക്സ്റ്റേണലി നമുക്കിത് സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആവാനും സപ്പിളാവാനും നല്ലപോലെ ബ്രൈറ്റൻ ചെയ്ത് വയ്ക്കാനും ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ കുറച്ച് നല്ലപോലൊരു എന്താ പറയുക സോഫ്റ്റ് സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് അതാണ്. അടുത്തത് നമ്മുടെ ജാഗരി, അതായത് നമ്മുടെ ശർക്കര. ശർക്കര ഇല്ലാത്ത വീടില്ല അല്ലേ, നമ്മളെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഒരു ചെറിയൊരു പീസ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ശർക്കര അളവിൽ പൊടിയാണ് എടുക്കണമെങ്കിൽ. ഇതാണ് നമുക്ക് വേണ്ട രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, ഒരു ടേബിൾ സ്പൂൺ ശർക്കര, ആ ഒരു അളവിലെടുക്കുക. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അത് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മാക്സിമം പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉഴുന്ന് സോക്ക് ചെയ്ത് അരയ്ക്കണമെങ്കിൽ കുറേ കൂടി നല്ലതായിരിക്കും, കുറേ കൂടി സോഫ്റ്റ്നെസ് കിട്ടും കേട്ടോ. ഉഴുന്ന് സോക്ക് ചെയ്ത് അരച്ചാൽ. ഞാൻ ഫ്രഷായിട്ട് എടുത്താണ് അരച്ചേക്കുന്നത്. സോക്ക് ചെയ്ത് അരയ്ക്കുന്നത് കുറേ കൂടി സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ അരച്ച പേസ്റ്റിന് ഒരു 5 to 7 days വരെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഓരോ ദിവസവും എടുത്ത് തയ്യാറാക്കി യൂസ് ചെയ്യാം. അപ്പോൾ തയ്യാറാക്കി യൂസ് ചെയ്യുന്നതിൻ്റെ അന്ന് നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് ആ ഒരു പാക്കിനുള്ളതെങ്കിൽ കുറച്ച് കോഫി പൗഡറോ കടലമാവോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്ത് തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ആക്കിയതിന് ശേഷം നിങ്ങൾക്കതിന് യൂസ് ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഉള്ളത്, അതായത് നമുക്ക് അരച്ച് തിക്കായിട്ടുള്ള പേസ്റ്റാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഡയറക്റ്റ് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പേസ്റ്റ് പൗഡർ ആഡ് ചെയ്യാം. അതല്ലാതെയും നമുക്ക് വേറെ പൗഡർ ആഡ് ചെയ്യാം. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏത് പൗഡർ വേണമെങ്കിലും ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. അടിപൊളി റിസൾട്ടാണ്, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നമുക്കൊരു 5 to 7 days ഒക്കെ ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അന്നന്ന് പാക്കായിട്ട് തയ്യാറാക്കി എടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു എക്സ്ട്രാ പൗഡർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറേ കൂടി ബെനിഫിറ്റ് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ല അരച്ച പേസ്റ്റ് തിക്കായിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഫേസിലും നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ലൂസായതുകൊണ്ട് ഞാൻ കുറച്ച് കോഫി പൗഡർ ആഡ് ചെയ്തു. മാത്രമല്ല കോഫി പൗഡർ എനിക്ക് സ്യൂട്ടബിളാണ് കേട്ടോ. അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നെക്കിലേക്ക് അപ്ലൈ ചെയ്യുക. ഞാൻ കോളറുള്ള ഇതിട്ടിരിക്കുന്നതാണ് നെക്കിലേക്ക് അപ്ലൈ ചെയ്യാത്തത് കേട്ടോ. അതിനുശേഷം നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്മൂത്തും നല്ലപോലെ സോഫ്റ്റും ആവും കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ മസ്റ്റ് have ആയിട്ട് ട്രൈ ചെയ്യാം. പക്ഷേ അതിന് മുന്നേയായിട്ട് നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്യണം, നമുക്ക് സ്യൂട്ടബിൾ ആണോ എന്നറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.